സഖാക്കളുടെ സ്വന്തം ഊരാളുങ്കലിലൂടെ ദുരന്തബാധിതരുടെ പുനരധിവാസം ഉറപ്പിക്കുന്ന സർക്കാർ മാജിക്. കഴിഞ്ഞ വർഷത്തെ പ്രളയത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്കായി നിർമ്മിച്ചു നൽകുന്ന വീടുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് സർക്കാർ നിർമ്മിക്കുന്ന വീടുകളും സന്നദ്ധ സംഘടനയായ നീതൂസ് അക്കാദമി നിർമ്മിച്ചു നൽകിയ വീടും തമ്മിലുള്ള താരതമ്യമാണ് ഇപ്പോൾ ശ്രദ്ധാകേന്ദ്രം. ദുരന്ത ബാധിതർക്ക് 15 ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ചു നൽകിയ വീടാണ് ആദ്യത്തേത്. രണ്ടാമത്തേത് 30 ലക്ഷം രൂപ ചിലവിൽ ദുരന്ത ബാധിതർക്ക് കേരള ഗവൺമെന്റ് ടൗൺഷിപ്പിൽ നിർമ്മിച്ചു നൽകുന്ന വീട്. ആദ്യത്തേത് ചെറിയൊരു നിർമ്മാണ കരാറുകാരൻ, രണ്ടാമത്തേത് CPIM നിയന്ത്രിക്കുന്ന വിശ്വപ്രസിദ്ധ കൺസ്ട്രക്ഷൻ കമ്പനിയായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുമാണ് നിർമ്മിക്കുന്നത്. ശ്രദ്ധിക്കേണ്ടേ അംബാനി. ഇതാണ് കുമ്മനം ഷെയർ ചെയ്തിരിക്കുന്ന ഒരു പോസ്റ്റ്. ദുരന്ത ബാധിതന് നീതൂസ് അക്കാദമി 15 ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ച് നൽകിയ വീടാണ് ആദ്യത്തേത്. അതിനേക്കാൾ ഒരുപാട് വ്യത്യാസങ്ങളുള്ള, അല്ലെങ്കിൽ അത്ര പോലും ചിലവ് ആവശ്യമില്ലാത്ത, അത്രയൊന്നും ആഡംബരമില്ലാത്ത, മോടിയില്ലാത്ത മറ്റൊരു വീടാണ് 30 ലക്ഷം രൂപയ്ക്ക് രണ്ടാമത്തെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. ഇത് ദുരന്തബാധിതർക്ക് കേരള ഗവൺമെന്റ് ടൗൺഷിപ്പിൽ നിർമ്മിച്ച് നൽകുന്ന വീടാണ്. ആ വീടിന്റെ കൺസ്ട്രക്ഷൻ ചുമതലകളെല്ലാം ഏൽപ്പിച്ചിരിക്കുന്നത് സഖാക്കന്മാരുടെ തന്നെ സ്വന്തം കമ്പനിയായ ഊരാളുങ്കലിനാണ്. ആദ്യത്തേത് ചെറിയൊരു നിർമ്മാണ കരാറുകാരനാണ് നിർമ്മിച്ചത്. എന്തായാലും ഈ സഖാക്കളുടെ സ്വന്തം ഊരാളുങ്കലിലൂടെ ഇതുപോലെ ശതകോടികൾ ഊരിയെടുത്ത് ദുരന്തബാധിതരുടെ പുനരധിവാസം വർഷങ്ങളെടുത്ത് ഞങ്ങൾ ഉറപ്പാക്കും. ഈ രണ്ട് വീടുകളുടെയും ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് നിർമ്മാണ ചിലവിലെ വലിയ അന്തരത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നത് നീതൂസ് അക്കാദമിയുടെ വീട് നിർമ്മിച്ച കരാറുകാരൻ ഷാജിമോൻ ചൂരൽമലയാണ്. ഷാജിമോൻ ചൂരൽമല തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കുറിച്ച വാചകങ്ങളാണ് തുടക്കത്തിൽ പറഞ്ഞത്. അതായത് ആദ്യത്തെ വീടിന് അതിന് വളരെ ഭംഗിയായിട്ട് നല്ല രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന, നിർമ്മിച്ചിരിക്കുന്ന ഒരു വീട്, അതിന് വെറും 15 ലക്ഷവും, രണ്ടാമത്തേത് അത്രയൊന്നും മോടിയില്ലാത്ത അല്ലെങ്കിൽ എന്തൊക്കെയോ കുറവുകൾ ഉണ്ട് എന്ന് തോന്നുന്ന ഒരു വീടിന് ഇതിനെന്തിനാ 30 ലക്ഷം എന്ന് ചോദിക്കുന്ന തരത്തിലുള്ള മറ്റൊരു ചിത്രമാണ്. എന്തായാലും ഈ ഒരു വ്യത്യാസം ഊരാളുങ്കൽ പോലെയുള്ള ഒരു സ്വന്തം സൊസൈറ്റിക്ക് വെട്ടിപ്പ് നടത്താനുള്ള ഒരു സാധ്യത സർക്കാർ തുറന്നു കൊടുക്കുന്ന തരത്തിലുള്ളതല്ലേ എന്ന രീതിയിലാണ് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഈ ചിത്രങ്ങൾക്ക് താഴെ വരുന്ന കമന്റുകൾ. ഇദ്ദേഹം പങ്കുവച്ച ചിത്രങ്ങളിൽ മനോഹരമായ രൂപകൽപ്പനയും മികച്ച സൗകര്യങ്ങളുമുള്ള നീതൂസ് അക്കാദമി നിർമ്മിച്ച വീടിന് 15 ലക്ഷം രൂപ മാത്രമാണ് ചിലവായത് എന്ന് പറയുന്നു. എന്നാൽ സർക്കാർ ടൗൺഷിപ്പിൽ Uralungal labour contract cooperative society നിർമ്മിച്ചു നൽകുന്ന വീടുകൾക്ക് 30 ലക്ഷം രൂപയാണ് ചിലവ് കണക്കാക്കിയിരിക്കുന്നത്. ചിത്രങ്ങൾ താരതമ്യം ചെയ്യുമ്പോൾ ചിലവിലെ വലിയ വ്യത്യാസം സ്വാഭാവികമായ ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. ദുരന്തബാധിതർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിൽ സർക്കാരിന്റെ ആത്മാർത്ഥതയെ ആരും ചോദ്യം ചെയ്യുന്നില്ല. എങ്കിലും നിർമ്മാണ ചെലവിലെ വലിയ വ്യത്യാസം പൊതുജനങ്ങളിൽ ആശങ്കയും സംശയങ്ങളും ഉണർത്തിയിട്ടുണ്ട്. കൂടുതൽ വിശദീകരണങ്ങളോ ഔദ്യോഗിക പ്രതികരണങ്ങളോ ഈ വിഷയത്തിൽ ഇതുവരെ ലഭ്യമല്ല. ഈ വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഭാഗത്തു നിന്നും വിശദീകരണങ്ങൾ ഉണ്ടാകുമോ എന്ന് ഉറ്റുനോക്കുകയാണ് പൊതുസമൂഹം. അതേസമയം മറ്റൊരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നതിനെ കുറിച്ചുകൂടി പറയാം. ഊരാളുങ്കലിന് കടം 1.66 ലക്ഷം കോടി രൂപ.
സർക്കാർ, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയിൽ നിന്ന് 1,66,125 കോടി രൂപയുടെ വായ്പാ ബാധ്യത ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സഹകരണ സംഘത്തിനുണ്ട് എന്ന് സർക്കാർ പറയുന്നു. ഈ വർഷം മെയ് 14-ന് സഹകരണ വകുപ്പ് ഇറക്കിയ ഉത്തരവിലാണ് ഊരാളുങ്കലിന്റെ വായ്പാ ബാധ്യതയുടെ ഞെട്ടിക്കുന്ന കണക്കുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത്രയും വലിയ കടബാധ്യത നിലനിൽക്കെ തന്നെ സംഘത്തിന് പ്രവർത്തന മൂലധനം കണ്ടെത്താനായി മറ്റ് സഹകരണ സ്ഥാപനങ്ങളെക്കാൾ 1% അധികം പലിശ നൽകി സ്ഥിര നിക്ഷേപം സ്വീകരിക്കാനുള്ള പ്രത്യേക അനുമതി സർക്കാർ ഒരു വർഷത്തേക്ക് കൂടി നീട്ടി നൽകിയിരിക്കുകയാണ്. ഇതിന് പിന്നിലുള്ള കാരണങ്ങൾ സംശയാസ്പദമാണ് എന്ന വിലയിരുത്തലുകൾ വരുന്നു. സംസ്ഥാന സർക്കാരിന്റെ പ്രധാനപ്പെട്ട പല നിർമ്മാണ പദ്ധതികളും ഏറ്റെടുത്ത് നടത്തുന്ന സ്ഥാപനമാണ് ഊരാളുങ്കൽ. ദേശീയപാത വികസനം, കേരള റോഡ് ഫണ്ട് ബോർഡ് തുടങ്ങിയവയുടെ കോടിക്കണക്കിന് രൂപയുടെ പ്രവർത്തികൾ കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ പ്രവർത്തന മൂലധനം ആവശ്യമാണ് എന്ന് സംഘം സർക്കാരിനെ അറിയിച്ചിരുന്നു. കേരള ബാങ്കിൽ നിന്നുള്ള വായ്പ മാത്രം മതിയാവില്ല എന്നും സർക്കാർ വകുപ്പുകളിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ ബില്ലുകൾ പാസ്സായി കിട്ടാനുണ്ട് എന്നും ചൂണ്ടിക്കാട്ടിയാണ് സംഘം അധിക പലിശയ്ക്ക് നിക്ഷേപം സ്വീകരിക്കാൻ അനുമതി തേടിയിരുന്നത്. എന്തായാലും വയനാട്ടിൽ ഇപ്പോൾ ദുരന്തബാധിതർക്ക് വീട് വെച്ച് കൊടുക്കുന്നതും വിവാദമായിരിക്കുകയാണ്. എപ്പോഴും ഊരാളുങ്കലിനെ സപ്പോർട്ട് ചെയ്യുന്ന സർക്കാർ ഇതും ഈ ഒരു വിഷയത്തിലും ഊരാളുങ്കലിനെ തന്നെ നിർമ്മാണത്തിന് ഏൽപ്പിച്ചിരിക്കുന്നത് എന്തെങ്കിലും അഴിമതി നടത്തിക്കാനാണെന്ന് തന്നെയാണ് കമന്റുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഊരാളുങ്കലിന്റെ ഒരു വിശ്വാസ്യതയെക്കുറിച്ച് പറയുമ്പോൾ വളരെ ക്രെഡിബിൾ ആയിട്ടുള്ള നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഊരാളുങ്കൽ നടത്തിയിട്ടുണ്ട് എന്നതും തള്ളിക്കളയാനാകില്ല. News desk Karma News.